പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിന് ശേഷം പുറത്തു വന്ന മാധ്യമ വാർത്തകൾ എന്താ സൂചിപ്പിക്കുന്നത്? P for Pinarayi, P for party. Pinarayi തന്നെ ഈ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ നയിക്കും. പിണറായി വിജയന് ഈ പറഞ്ഞ പോലെ പിന്നെ എന്താണ് പ്രായപരിധി മാനദണ്ഡമില്ല, അതിൽ ഇളവ് കിട്ടും. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ ഈ പാർട്ടിയെ നയിക്കും. ഇതാണ് വന്ന വാർത്ത. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിയെ നയിക്കണം എന്നാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ഉള്ളതാണ് ഞാനിനി വിശദീകരിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, എനിക്കിത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് 2006-ല് എനിക്ക് തോന്നുന്നു ഫെബ്രുവരി 18 മുതൽ 24 വരെ മറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്, മലപ്പുറത്ത് നടന്ന പാർട്ടിയുടെ മലപ്പുറം സംസ്ഥാന സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൽ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കറിയാലോ, സമ്മേളനത്തിൽ ഭൂരിപക്ഷം ജില്ലകളുടെ പിന്തുണയുമായി VS പോവുകയായിരുന്നു. എന്നാൽ ആ സംസ്ഥാന സമ്മേളനത്തിൽ 12 പേരെ VS മത്സരിപ്പിച്ചു. 12 പേരും അതിദയനീയമായി തോറ്റു. പിണറായി വിജയൻ ഏകഛത്രാധിപതിയായി മാറുന്നത് ആ തെരഞ്ഞെടുപ്പിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ജയിച്ചതിന് പിറ്റേ ദിവസം മനോരമയുടെ തലവാചകം എന്ന് പറഞ്ഞാൽ മിന്നൽ പിണറായി എന്നായിരുന്നു. മിന്നൽ പിണറായി, മിന്നൽ പോലെ പിണറായി വിജയൻ എന്നായിരുന്നു ആ പിന്നെ സമ്മേളനത്തിന് പിറ്റേ ദിവസമുള്ള മനോരമയുടെ തലവാചകം. അങ്ങനെ 2006-ലാണ് യഥാർത്ഥ 998-ലാണ് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആവുന്നതെങ്കിലും 2006-ലാണ് പിണറായി വിജയൻ്റെ തേരോട്ടം ആരംഭിക്കുന്നത്. 2006-ൽ പിണറായി വിജയൻ പിന്നെ ഇതായി സംസ്ഥാന സെക്രട്ടറിയായി. അതിനുശേഷം 2008-ലോ 2009-ലോ കോട്ടയം സംസ്ഥാന സമ്മേളനം നടന്നപ്പോഴാണ് പിണറായി വിജയൻ കുപ്പിയേറ് കിട്ടിയത്. പിണറായി വിജയന് കുപ്പിയേറ് കിട്ടി. പക്ഷേ അവിടെയും പിണറായി വിജയനായിരുന്നു സംസ്ഥാന സെക്രട്ടറി. അതിനുശേഷം ഒന്നോ രണ്ടോ വർഷവും കൂടി, ഒന്നോ രണ്ടോ തവണ കൂടി പിണറായി വിജയൻ, എനിക്കൊന്ന് 4 ടേമാണ് തോന്നുന്നു പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നത്. അതിനുശേഷം 2014-ലോ 15-ലോ മറ്റോ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു. പിന്നെ കോടിയേരി ബാലകൃഷ്ണൻ വന്നു. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി. 2021-ലും ഇപ്പോൾ മുഖ്യമന്ത്രി. ഇപ്പോൾ 9 വർഷക്കാലമായി അദ്ദേഹം തുടർച്ചയായി മുഖ്യമന്ത്രിയായി ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന പിണറായി വിജയൻ അടുത്ത തെരഞ്ഞെടുപ്പിലും ഈ പാർട്ടിയെ നയിക്കും എന്നാണ് പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങളിലൂടെ നമുക്ക് അതാണ് കാണാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ അപ്രമാദിയായ പിണറായി വിജയൻ, ഏകാധിപതിയായ പിണറായി വിജയൻ, ഏകഛത്രാധിപതിയായ പിണറായി വിജയൻ, വെല്ലുവിളികളില്ലാതെ തലയുയർത്തി നെഞ്ചു വിരിച്ച് നിൽക്കുന്ന പിണറായി വിജയൻ. അതുകൊണ്ട് അടുത്ത തവണയും പിണറായി വിജയൻ തന്നെ പിന്നെ സർക്കാർ ഇടതുപക്ഷത്തെ നയിക്കും. മൂന്നാം തവണ മൂന്നക്കം എന്നും പറയുന്നുണ്ട്. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മൂന്നാം തവണ മൂന്നക്കം, 100-ൽ കൂടുതൽ സീറ്റുകൾ നേടും എന്നും വാർത്തകൾ പുറത്തേക്ക് CPM കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെ അടുത്ത തവണ ഈ പാർട്ടി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കണം എന്നാണ്. കാരണം പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഈ LDF അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ മാത്രമേ ഈ CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ അവസാനം കാണാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെ ഈ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് ഞാൻ പറയുന്നത്. കാരണം പിണറായി വിജയനാണ് ഈ പാർട്ടിയെ അവസാനത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവസാനം സംഭവിക്കുന്നതും പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. CPM സംസ്ഥാന സമ്മേളനങ്ങൾ അല്ലെങ്കിൽ സമ്മേളനം നടക്കുന്നത് 3 വർഷം കൂടുമ്പോഴാണ്. ഈ 3 വർഷം കൂടുമ്പോൾ ആ തൊട്ട് മുമ്പത്തെ 3 വർഷക്കാലത്തെ പാർട്ടിയുടെ വീഴ്ചകൾ, പാർട്ടിയുടെ പരിമിതികൾ, പാർട്ടിയുടെ പോരായ്മകൾ, പാർട്ടി ആ 3 വർഷക്കാലം അധികാരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ അധികാരത്തിലിരിക്കുന്ന ഭരണ സംവിധാനത്തിൻ്റെ വീഴ്ചകൾ, തെറ്റുകൾ, പരിമിതികൾ, പോരായ്മകൾ, ഇതൊക്കെ സ്വയം വിമർശനപരമായി പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുമെന്നും അത് തിരുത്തി, ആ പോരായ്മകൾ തിരുത്തി അടുത്ത 3 വർഷത്തേക്കുള്ള പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടായിരിക്കും ആ സമ്മേളനം അവസാനിക്കുക എന്നൊക്കെയാണല്ലോ ഇവർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിയറി അതൊക്കെയാണല്ലോ. സുഹൃത്തുക്കളെ, അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ പാർട്ടി സമ്മേളനത്തിൽ, ഈ കൊല്ലം സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച വരേണ്ടത് ആർക്കെതിരായിട്ടായിരുന്നു? സാക്ഷാൽ പിണറായി വിജയനെതിരായിട്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ 3 വർഷം ഒന്ന് എടുത്ത് നോക്കൂ, അതിന് തൊട്ടുമ്പത്തെ 3 വർഷത്തേക്ക് പോകണ്ട, കഴിഞ്ഞ 3 വർഷം ഒന്ന് എടുത്ത് നോക്കൂ. ഈ എത്രയോ വിവാദങ്ങൾ പിന്നെ പൊട്ടിപ്പുറപ്പെട്ടു. അതിൻ്റെ എല്ലാം കേന്ദ്രബിന്ദു ഒരേ ഒരാളായിരുന്നില്ലേ? പിണറായി വിജയനായിരുന്നില്ലേ? അല്ലെങ്കിൽ അയാളുടെ കുടുംബമായിരുന്നില്ലേ? സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ വിഷയം വന്നു, ഡോളർ കള്ളക്കടത്തിൻ്റെ വിഷയം വന്നു, അയാളുടെ മകളുമായി ബന്ധപ്പെട്ട് മാസപ്പടി കേസിൻ്റെ വിഷയം വന്നു, ക്യാമറയുമായി ബന്ധപ്പെട്ട വിഷയം വന്നു, നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വിഷയം വന്നു. ആ വിഷയം മുതൽ എത്ര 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 വിഷയങ്ങൾ, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വന്നു. ഈ വിഷയങ്ങൾ മൊത്തത്തിലെടുത്ത് നോക്കിയാൽ ഇതിൽ ബഹുഭൂരിപക്ഷം വിഷയങ്ങളിലും വിവാദങ്ങളുടെ പ്രഭവ കേന്ദ്രമായി നിന്നത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരൊറ്റ നേതാവല്ലേ സുഹൃത്തുക്കളെ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. പിണറായി വിജയൻ മാത്രമായിരുന്നില്ലേ? നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം, അതിൻ്റെ പ്രഭവ കേന്ദ്രം അദ്ദേഹമായിരുന്നു. ക്യാമറയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രഭവ കേന്ദ്രം, അതിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിരുന്നു. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം, അതിൽ അയാളുടെ പിന്നെ മകളുമായി ബന്ധപ്പെട്ടായിരുന്നില്ലേ? ആഭ്യന്തര വകുപ്പുമായിട്ട് ഉയർന്നു വന്ന വിവാദം, MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം, BJPയുമായിട്ടുള്ള ഒത്തുകളിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദം, അയാൾക്കെതിരായിട്ടുള്ള കേസുകൾ BJP എടുക്കാത്തതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഈ വിവാദങ്ങൾ, അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു, ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു, BJPയുമായിട്ടുള്ള മൃദു സമീപനം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആദ്യാവസാനം ഇതിൻ്റെ ഒരു ജെനിസിസ്, ഇതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം പിണറായി വിജയൻ എന്നുള്ള ഒരൊറ്റ നേതാവല്ലായിരുന്നു സുഹൃത്തുക്കളെ. നമ്മൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കൂ. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ശക്തമായ വികാരം എന്ന് പറയുന്നത് പിണറായി വിരുദ്ധ വികാരമായിരുന്നില്ലേ? പിണറായിക്കെതിരായിട്ടുള്ള കലിപ്പല്ലേ ജനങ്ങൾ അന്ന് ആ തെരഞ്ഞെടുപ്പ് തീർത്തത്? മലപ്പുറം പൊന്നാനി സീറ്റുകളിലൊക്കെ 2.5 ലക്ഷം 3 ലക്ഷം ആയിരുന്നില്ലേ ഭൂരിപക്ഷം? ഏതാണ്ടൊരു ഒരു ഡസൻ സീറ്റുകളിൽ UDFന്റെ ഭൂരിപക്ഷം 1 ലക്ഷത്തിലധികമായിരുന്നില്ലേ സുഹൃത്തുക്കളെ? അന്ന് ആ വികാരം മുഴുവൻ പിണറായിക്കെതിരായിട്ടുള്ളതായിരുന്നു. നമുക്കറിയാം, അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കൂടിയിട്ടുള്ള എല്ലാ ജില്ലാ കമ്മിറ്റികളും എടുത്തുടുക്കുകയായിരുന്നില്ലേ പിണറായി വിജയനെ? ചവിട്ടി തേക്കുകയായിരുന്നില്ലേ പിണറായി വിജയൻ? അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും CPMന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടിയിരുന്ന, ഏറ്റവും കൂടുതൽ പഴി ഏറ്റുവാങ്ങേണ്ടിയിരുന്ന ഏക നേതാവ് പിണറായി വിജയനല്ലേ? ഏക നേതാവ് പിണറായി വിജയൻ. എന്നാൽ ആ പിണറായി വിജയനെതിരെ രൂക്ഷമായി ഒന്ന് നോക്കാനെങ്കിലും നട്ടലുള്ള ഒരു പ്രതിനിധിയെങ്കിലും ഈ CPMന്റെ സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടായിരുന്നു കൊല്ലത്ത്? ഒരു പ്രതിനിധിയെങ്കിലും. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും CPM Pinarayi വിജയനെതിരെ വിമർശനം ഉയർന്നു വന്നതാണ്. അതെല്ലാം പോയി. പിണറായി വിജയൻ അത് വളരെ ക്ലിനിക്കൽ പൊസിഷനിൽ മെറ്റിക്കുലസ് ആയിട്ട് അയാൾ കൈകാര്യം ചെയ്തു. ആലപ്പുഴയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ അയാൾ പോയി അയാൾ അവിടെ അടിച്ചമർത്തി. കോഴിക്കോട് അയാളുടെ മരുമകനുണ്ട്, അവിടെ പോയി അയാൾ അടിച്ചമർത്തി. കണ്ണൂർ ജില്ലയിലും വലിയ തോതിലുള്ള എതിർപ്പുണ്ടായിരുന്നു, അവിടെ എല്ലാം പോയി അടിച്ചമർത്തി. ഈ എതിർപ്പുകളെ മുഴുവൻ ക്രഷ് ചെയ്തു പിണറായി വിജയൻ ഓരോ ജില്ലാ സമ്മേളനങ്ങളിലും ചെന്ന്. അങ്ങനെ തനിക്കെതിരെ വന്ന എതിർപ്പുകളെല്ലാം അയാൾ തകർത്തു തരിപ്പണമാക്കി, ഛിന്ന ഭിന്നമാക്കി. എന്നിട്ട് പാർട്ടി അണികൾക്കും പാർട്ടി നേതാക്കന്മാർക്കും ഭാരവാഹികൾക്കും എന്ത് അഴിമതി എന്ത് വൃത്തികേടും കാണിക്കാനുള്ള എല്ലാ സൗകര്യവും അയാൾ ചെയ്തു കൊടുത്തു. SFIക്കാരനോട് നിങ്ങൾ റാഗിങ്ങോ ആ ആളെ തല്ലിക്കൊല്ലുമോ എന്ത് വേണേലും ചെയ്തോളാം. പാർട്ടി നേതാക്കന്മാരോട് പറഞ്ഞ് അഴിമതി നടത്തിക്കോ, നിങ്ങൾ കയ്യേറ്റം നടത്തിക്കോ, നിങ്ങൾ എന്തും ചെയ്തോളാം. അങ്ങനെ അയാൾ ഈ പാർട്ടിയെ അടിമുടി തൻ്റെ കാൽ കീഴിലാക്കി, തൻ്റെ കക്ഷത്തിൽ അയാൾ ഒടിച്ചു മടക്കി ആ പാർട്ടിയെ വെച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മൾ മൂന്നാം തവണ അധികാരത്തിൽ വരും. പാർട്ടി നേതാക്കന്മാരോട് അയാൾ പറഞ്ഞു, പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ വന്നവരോട് അയാൾ പറഞ്ഞു, നിങ്ങൾ 10 വർഷമായിട്ട് അധികാരത്തിൻ്റെ സുഖം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ 10 വർഷം കൊണ്ട് അധികാരത്തിൻ്റെ ശീതളഛായയിൽ ജീവിക്കുകയല്ലേ, ഇതാ ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് അടുത്ത 5 വർഷത്തെ അധികാരവും കൂടിയാണ്, അതിനുള്ള പദ്ധതിയാണ് എൻ്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്ക്, നിങ്ങൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഞാൻ ഏർപ്പാടാക്കി തരാം എന്ന് പറഞ്ഞ അയാൾ പാർട്ടി നേതാക്കന്മാരെ മുഴുവൻ തൻ്റെ വരുതിയിലാക്കി.
അയാൾ പറഞ്ഞു, നമ്മളൊന്നും പേടിക്കണ്ട, കോൺഗ്രസിൽ നിന്ന് വോട്ട് BJPയിലേക്ക് പോകും, BJP വളരും, BJP വളരുമ്പോൾ നമുക്ക് ചിലപ്പം 100 സീറ്റ് കിട്ടിയില്ലെങ്കിലും നമുക്ക് 71 സീറ്റ് കൂടുതൽ എന്തായാലും കിട്ടും. കാരണം കോൺഗ്രസ് തീരും, കോൺഗ്രസിലെ വോട്ട് മുഴുവൻ BJP കൊണ്ടുപോകും, നമ്മുടെ വോട്ട് ഇച്ചിരി BJP കൊണ്ടുപോയാലും കുഴപ്പമില്ല, ജയിക്കാനുള്ള സീറ്റ് നമുക്ക് അടുത്ത തവണ കിട്ടും. അതുകൊണ്ട് നേതാക്കന്മാരെ, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്ക്, നേട്ടം ഞാൻ ഉണ്ടാക്കിത്തരാം, പണം ഞാൻ ഉണ്ടാക്കിത്തരാം, അധികാരം ഞാൻ ഉണ്ടാക്കിത്തരാം, എന്ത് വൃത്തികേടും ചെയ്യാനുള്ള അവസരം ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവ് അയാൾ ഈ സമ്മേളനത്തിൽ വന്ന നേതാക്കന്മാരെ മുഴുവൻ തൻ്റെ കൂടെ നിർത്തി. അവർക്ക് അധികാരങ്ങളുടെ അപ്പക്കഷ്ണങ്ങൾ എറിഞ്ഞു കൊടുത്തു. അതിലഭിരമിച്ചു അവിടെ വന്നവർ. യാന്ത്രികമായി അവർ പിണറായി വിജയൻ പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുത്തു. പിണറായി വിജയൻ നിൽക്കാൻ പറഞ്ഞാൽ ഇരുന്നു, ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നു, കിടക്കാൻ പറഞ്ഞാൽ ഉരുണ്ടു. അങ്ങനെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏക ഛത്രാധിപതി ഈ പാർട്ടി സംവിധാനത്തെ തൻ്റെ കക്ഷത്തിലൊതുക്കി തൻ്റെ ചവിട്ടടിയിൽ അയാൾ കിടത്തി അതിനെ ചവിട്ടി ഞെരിച്ച് ക്രഷ് ചെയ്തു. അപ്പോൾ പിണറായി വിജയൻ ആ അർത്ഥത്തിൽ വിജയിച്ചു. അങ്ങനെയാണ് പിണറായി സമം പാർട്ടി, P for Pinarayi. പിണറായിക്ക് പ്രായപരിധിയില്ല, അടുത്ത തവണ പിണറായി തന്നെ നേതൃത്വം കൊടുക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നത്. Correct, clear. Pinarayi വിജയൻ്റെ നേതൃത്വത്തിന് വെല്ലുവിളികൾ ഇല്ല എന്നുള്ള സ്ഥിതിയിലേക്ക് അയാൾ എത്തിച്ചു. പക്ഷേ അയാൾക്കൊരു വലിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തെറ്റ് അയാൾ കാണാതിരിക്കുന്നതാണോ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതാണോ എന്നറിയില്ല. ഈ പാർട്ടിയുടെ കുറേ നേതാക്കന്മാരെ അയാൾ നിർത്തി കൂടെ, സംസ്ഥാന സമ്മേളനത്തിൽ വന്ന നേതാക്കന്മാരെ എല്ലാം അയാൾ കൂടെ നിർത്തി. പക്ഷേ ഈ പാർട്ടിയുടെ ഊടും പാവും എന്ന് പറയുന്നത് ഈ പാർട്ടിയുടെ സാധാരണക്കാരായിട്ടുള്ള അണികളാണെന്നുള്ളത് അയാൾ മറന്നു. ഈ പാർട്ടിയുടെ ലക്ഷക്കണക്കിന് വരുന്ന പിന്നെ ഈ പറഞ്ഞ പോലെ ഫെല്ലോ ട്രാവലേഴ്സ്, അഭ്യുദയകാംക്ഷികളാണെന്ന് അയാൾ മറന്നു. അവരാണ് അയാളുടെ പാർട്ടിയെ 2 തവണ അധികാരത്തിൽ കൊണ്ടുവന്നത് എന്ന് അയാൾ മറന്നു. അവരുടെ ഇടയിൽ ഉരുത്തിരിയുന്ന അസ്വസ്ഥത കാണാനുള്ള ഒരു ഒരു കണ്ണ് അയാൾക്കില്ലാതെ പോയി. അയാളുടെ അധികാരം ഉറപ്പിക്കുക, അയാളുടെ അധികാരം ഉറപ്പിച്ചു. പക്ഷേ ആ അധികാരം കെട്ടിപ്പൊക്കിയിരിക്കുന്നത് ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള പാർട്ടി അംഗങ്ങളുടെ ചോരയിലും നീരിലും വിയർപ്പിലുമാണ് എന്നുള്ളത് കാണാൻ അയാൾക്ക് കഴിയാതെ പോയി. അവിടെയാണ് അയാൾ തകരാൻ പോകുന്നത്. ഇവിടുത്തെ പാർട്ടി അണികളും അഭ്യുദയകാംക്ഷികളും 2024 പിണറായി വിജയനോടുള്ള കലിപ്പ് തീർത്തതാണ്. അന്നും ഈ പാർട്ടി സംവിധാനം എല്ലാം അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അന്ന് 8 വർഷമായിട്ട് ഈ പാർട്ടി അധികാരത്തിലിരിക്കുകയായിരുന്നു. ഈ പാർട്ടി ബ്രാഞ്ചും ലോക്കൽ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും എല്ലാം അയാളുടെ കൂടെ ഉണ്ടായിരുന്നു. നേതാക്കന്മാരും എല്ലാം അയാളുടെ കൂടെയായിരുന്നു. എല്ലാ കോടീശ്വരന്മാരും അയാളുടെ കൂടെ ആയിരുന്നു. ഒരു മണ്ഡലത്തിൽ ഒരു 4-5 കോടി രൂപ വീതം മുടക്കി ഒരു 100-100 കോടി രൂപയും അയാൾ പിന്നെ മുടക്കി ഏർപ്പാടാക്കി മത്സരിച്ചു. കിട്ടിയതെന്താ? 20,000 വോട്ടിന് ഒരു അര സീറ്റാണ് അയാൾക്ക് കിട്ടിയത്.
അതാണ് ജനങ്ങൾക്കുള്ള കലിപ്പ്. അവരാണ് അന്തിമ വിധികർത്താക്കൾ എന്നുള്ളത് അയാൾ കാണാതെ പോയി. പശ്ചിമ ബംഗാളിൽ എന്താ സംഭവിച്ചത്? പശ്ചിമ ബംഗാളിൽ ഇതുപോലുള്ള ഏകാധിപത്യ പ്രവണതയായിരുന്നു. 5 തവണ അവിടെ ഭരിച്ചു. അവിടെ നാലഞ്ച് തവണ ഭരിച്ചപ്പോഴും 50% കൂടുതൽ വോട്ടുണ്ടായിരുന്നു. 296 അംഗ നിയമസഭയിൽ 200 സീറ്റിലധികം കിട്ടി വിജയിച്ചതാണ് അവിടെ. അവിടെ എന്തൊക്കെ പരിഷ്കാരങ്ങൾ നടത്തി, വികസനം കൊണ്ടുവന്നു, എല്ലാം കൊണ്ടുവന്നു. ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടെ ഒരു MLA ഉണ്ടോ CPM-ന്? ഒരു MLA അവിടെ ഉണ്ടോ CPM-ന്? 3-4% വോട്ടാണ് ഇപ്പോൾ അവിടെ ഉള്ളത്, 50% ഉള്ളിടത്തുനിന്ന്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29 സീറ്റിൽ മത്സരിച്ചിട്ട് 2 സീറ്റിലാണ് കെട്ടിവെച്ച കാശ് കിട്ടിയത്. അതേ അവസ്ഥയാണ്, അതിനേക്കാൾ ഭീകരമായ അവസ്ഥയാണ് കേരളത്തിലെ Communist Party of India Marxist നേരിടാൻ പോകുന്നത് എന്നുള്ളത് പിണറായി വിജയൻ അധികം താമസിയാതെ മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് പിണറായി വിജയൻ തന്നെ ഈ പാർട്ടിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നയിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ നയിച്ചാൽ മാത്രമേ ഈ പ്രസ്ഥാനത്തിനെ ഇയാൾ കൊണ്ടെത്തിച്ച ജീർണിച്ച അവസ്ഥയിൽ ഈ പ്രസ്ഥാനം ഇല്ലാതാവൂ എന്ന് ഞാൻ പറയും. ഈ പ്രസ്ഥാനം എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇല്ലാതാവണമെന്നുള്ള ആഗ്രഹമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ സംസ്ഥാനത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ വഹിച്ച പങ്ക് എന്താണെന്ന് അറിയാത്ത ആളുമല്ല ഞാൻ. ഭൂപരിഷ്കരണം മുതൽ ഇങ്ങോട്ട് ഈ പ്രസ്ഥാനം പിന്നെ ഈ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി വഹിച്ച പങ്ക്, സാക്ഷരതാ പ്രസ്ഥാനം, ജനകീയ ആസൂത്രണം, എത്രയെത്ര നയങ്ങൾ നടപ്പിലാക്കിയ പാർട്ടിയാണ് ഈ പാർട്ടി. അതുകൊണ്ട് ഈ പാർട്ടി ഇല്ലാതായി പോകുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ, ഈ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഈ ജീർണിച്ച അവസ്ഥയിൽ, ഈ ഇങ്ങനെ ജീർണിച്ചൊരു പാർട്ടിക്കൊരു പ്രസക്തിയുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ പാർട്ടിയിൽ നിന്ന് നടത്തുന്ന നയങ്ങൾ നടപ്പിലാക്കാൻ കോൺഗ്രസും BJP ഉണ്ട്, അവർ നടപ്പിലാക്കട്ടെ. ഈ പാർട്ടി അതുകൊണ്ട് പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും നയങ്ങളും ഇല്ലാതായ ഈ പാർട്ടി ഇല്ലാതായാൽ മാത്രമേ ഈ സംസ്ഥാനത്തിന് ഇനി ഒരു ഭാവിയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഈ സംവിധാനം തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ മാത്രമേ ഇതിൻ്റെ അവസാനം നമുക്ക് കാണാൻ കഴിയൂ. ഇത് അവസാനിച്ചതിന് ശേഷം പുതിയ ഒരു സോഷ്യൽ ഡെമോക്രാറ്റിക് സെറ്റപ്പുള്ള എന്തെങ്കിലും ഒരു പുതിയത് നാമ്പെടുത്ത് വന്നാൽ മാത്രമേ കേരളത്തിൽ രക്ഷപ്പെടാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ സംവിധാനം മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കാരണമാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്.